ജീവിതത്തിൽ അദ്ദേഹത്തിന് ഉള്ള എന്തൊക്കെയോ ചെയ്യണമെന്നൊരു ആഗ്രഹമായിട്ട് വരുന്നൊരു ചെറുപ്പക്കാരൻ, അഭിനയത്തിന്റെ രംഗത്തിൽ പ്രത്യേകിച്ച് നാഷണൽ സ്കൂൾ ഓഫ് ഡ്രാമയിൽ നിന്ന് പരിശീലനം പൂർത്തിയാക്കി വന്ന ഈ ചെറുപ്പക്കാരൻ പല പല ജീവിത ക്ലേശങ്ങൾ അതിൽ തകർന്നു പോകാതെ, ഇപ്പം അഭിനയത്തിലും അങ്ങനെ ഉണ്ടാവും, അപ്സും ഡൗൺസും ഉണ്ട്, എഴുത്തിലങ്ങനെ ഉണ്ടാവും, അപ്സും ഡൗൺസും ഉണ്ട്. ഈ അപ്സും ഡൗൺസും ഒന്നും ഇല്ലാതെ തന്നെ അതിനെ മറികടന്നുകൊണ്ട് ജീവിതത്തെ നേരിടുക, ആ ഒരു ആത്മവിശ്വാസം, ആ ഒരു ധൈര്യം അത് നിലനിൽക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് ഞാൻ എന്നും ഞങ്ങൾക്കൊക്കെ അദ്ദേഹം ഒരു മാതൃകയായി തീരുന്നത്. ഇന്നും അദ്ദേഹം പ്രവർത്തിക്കുന്നു. അപ്പം അദ്ദേഹത്തിന് നമ്മളെന്താണ്, ഇനിയും അദ്ദേഹം പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കട്ടെ. ഇരിക്കാൻ അദ്ദേഹത്തിന് സാധിക്കും. കാരണം ഇങ്ങനത്തെ സ്വന്തം നഗരം വിട്ടു പോകേണ്ടി വരിക, ഒരിക്കലും അറിയാത്ത ആരോ പറഞ്ഞുണ്ടാക്കിയൊരു കഥ, ഒരു പയ്യനെ അടിച്ചു കൊന്നു എന്നൊക്കെ പറഞ്ഞു അച്ചടിച്ചു വരുന്നു. സ്വന്തം സുഹൃത്തുക്കൾ തന്നെ പറയണം, ചിലപ്പോൾ പറ്റിയിട്ടുണ്ടാവും, ഈ ഭയങ്കര ശരീരമൊക്കെ അല്ലേ, ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിലോ, ഇല്ല അങ്ങനെയില്ല, എന്താ എം ടി പറയണത്, അങ്ങനെയൊക്കെ പറ്റും എന്നൊക്കെ. അതൊക്കെ മറികടന്ന് ഈ ജീവിതത്തിലെ ഇങ്ങനത്തെ പല പല വിഷമതകൾ ഇതൊക്കെ മറികടന്നുകൊണ്ട് ഇന്ന് അദ്ദേഹം നമ്മളുടെ കൂടെ ഓജസ്സോടുകൂടി നിൽക്കുന്നു. അദ്ദേഹത്തിന് വേണ്ടി നമുക്കിനിയും പ്രാർത്ഥിക്കുക. അദ്ദേഹത്തിന് എല്ലാ അഭിനന്ദനങ്ങളും നേരുക.